അടിച്ചു. നമുക്കിനി ചെയ്യേണ്ട പ്രോസസ്സിംഗ് എന്ന് നമ്മുടെ മഴ. ഉണ്ടെങ്കിൽ വാർക്കയുടെ മുകൾവശം ഒന്ന് ഇതേപോലെ ഒരു കോട്ടടിക്കാനായിട്ട്, പിന്നെ ഇതിനു മുമ്പ് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് കോട്ടടിക്കേണ്ടി വരും. നമ്മളിത് ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. അത് കുറേയൊക്കെ കുറേയൊക്കെ എന്നല്ല, ഒരു മിക്ക സൈഡുകളിലും തന്നെ പോട പോലെ പോയിട്ടുണ്ട്. നമ്മൾ ഈ തവണ അടിക്കുന്നത് ഒരു കോട്ട് മാത്രം അടിച്ച് പിന്നെ നെക്സ്റ്റ് ഇയറിൽ സെക്കൻഡ് കോട്ട് അടിക്കും. അപ്പോൾ എപ്പോഴും നമ്മുടെ വാർക്കയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നതാണ് നമ്മുടെ വീടിനും ലാസ്റ്റിങ്. അതായത് നമ്മൾ ഈ റൂഫിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഒരു ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ ഒരു ഏകദേശം ഒരു നാല് ലക്ഷം രൂപ ഷീറ്റോട് കൂടിയാവും. പിന്നെ ഈ റൂഫിംഗ് ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയത്തിൻ്റെ ഇട്ടാൽ മാത്രമേ നിൽക്കൂ, അല്ലെങ്കിൽ റൂഫ് ചെയ്തിട്ട് ഓട് വെക്കേണ്ടി വരും. അല്ലാതെ നമ്മുടെ സാധാ റൂഫിംഗ് ഷീറ്റ് ഇട്ട് ഒരു പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ആ roofing sheet powder coating paint പോയി തുരുമ്പായി നാശകോലമാവും. അപ്പോൾ അതിൻ്റെ ഒന്നും മുടക്കില്ല. നമ്മുടെ ഈ പതിനഞ്ച് കൊല്ലം ഈ വീട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ട് നടക്കാൻ മഴയാണ് നമ്മുടെ ഈ കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും വെയിലും എല്ലാം ഉള്ള നമ്മുടെ കേരളം. നമ്മുടെ വീട് കാത്തു സൂക്ഷിക്കാൻ വീട് മിക്കപ്പോഴും തന്നെ മുഷിച്ചിൽ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വാർക്കയുടെ മേൽഭാഗം തന്നെയാണ്. ഇതേപോലെ ഓരോ കൂട്ട് അന്നേ മൊത്തത്തിലെത്താൻ പാകത്തിന് ഫുള്ളായി നല്ലവണ്ണം നമ്മൾ ലാഭം നോക്കരുത് ഈ കേസിന്. അപ്പോൾ അതേപോലെ കണ്ണൊക്കെ അടച്ച് ഫുള്ളായി എത്താൻ പാകത്തിന് എവിടെയെങ്കിലും എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മുക്കി മുക്കി അടിക്കുക. സ്വന്തമായി ചെയ്യാവുന്ന കേസേ ഉള്ളൂ. വെറുതെ രാക്ക് വിളിച്ച് വെറുതെ പൈസ വെറുതെ ചിലവാക്കേണ്ട കാര്യമില്ല. ചെന്ന് ചെയ്താൽ നമുക്ക് ഇത് ഓ ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് നമുക്ക് മനസ്സിലാവും. ഏറെക്കുറെ പകുതി ഏറെക്കുറെ ആയിട്ടുണ്ട്.